ഷർമീസ് നമ്മുടെ കൂടെ മത്സരിക്കുന്ന മത്സരാർത്ഥിയാണ്.
ആ
ഷർമീസിന് ആവശ്യമുള്ള ചോദ്യങ്ങൾ ഇവിടെ വരും.
ആ
ഇവിടെ വരുമ്പോഴത്തേക്ക് അതിന് ആൻസർ ചെയ്യുക.
ആ
ഒരു ചോദ്യത്തിന് ആൻസർ ചെയ്ത് കഴിഞ്ഞാൽ 1000, രണ്ട് ചോദ്യത്തിന് ആൻസർ ചെയ്ത് കഴിഞ്ഞാൽ 2000, മൂന്ന് ചോദ്യത്തിന് ആൻസർ ചെയ്ത് കഴിഞ്ഞാൽ 3000, നാല് ചോദ്യത്തിന് ആൻസർ ചെയ്ത് കഴിഞ്ഞാൽ 4000,
ആ ആ കല്ലു, 10 ചോദ്യത്തിന് ആൻസർ ചെയ്ത 10,000.
10,000.
ആ
പക്ഷേ ഇത് ഓരോ ചോദ്യത്തിനും 1000 വീതം തരൂല എന്ന് വെച്ചാൽ മനസ്സിലായോ?
ആ
ഇപ്പൊ 1000 + 2000 + 3000 + 4000 + 5000 ആയിരിക്കില്ല, 5000 തന്നെ ഉണ്ടാവുള്ളൂ. റെഡിയാണോ?
Okay
പിന്നെ ഒറ്റ കാര്യമുള്ളൂ, ആദ്യത്തെ ചോദ്യത്തിന് 1000 രൂപ നേടിക്കഴിഞ്ഞാല് രണ്ടാമത്തെ ചോദ്യം വേണോ വേണ്ടയോ എന്നുള്ളത് ഷർമീസിന് തീരുമാനിക്കാം.
ആ, അങ്ങനെയാണെങ്കിൽ ഇപ്പുറത്തോട്ട് വാ. ആ, കുറച്ചുകൂടി തീരുമാനിക്കാം. 5 ചോദ്യം നിങ്ങൾ വിജയിച്ചു. ആറാമത്തെ ചോദ്യത്തിലേക്ക് പോകണോ അതോ പെട്ടിയും പായും മടക്കണോ എന്നുള്ളത് പിന്നെയും തീരുമാനിക്കാം.
നമുക്ക് അങ്ങനെ പറഞ്ഞ് തെറ്റിപ്പോയാൽ നേടിയ തുകയുടെ പകുതി കിട്ടുള്ളൂ,
തെറ്റിപ്പോയ നേടിയ തുകയുടെ പകുതി. 5000 നേടുന്നെങ്കിൽ 2500 തരും, 3000 നേടുന്നെങ്കിൽ 1500 തരും,
2500 രൂപ വരും, 1500 രൂപ വരും. അതിന് മുമ്പ് എപ്പോ വേണമെങ്കിലും കളി നിർത്താം. കളി നിർത്തിയാൽ മൊത്തം കാശും കിട്ടും.
okay okay
മൊത്തം കാശും തരും.
റെഡിയാണല്ലോ?
ഓക്കെ,
സിമ്പിൾ പരിപാടിയാണ്, Simple ഇത് മാത്രമേ ഉള്ളൂ, നിർദ്ദേശങ്ങൾ മാത്രമേ ഉള്ളൂ.
ready.
തുടങ്ങിയാലോ?
പേരൊന്നുകൂടെ പറയും.
ഷർമീസ്.
Sharmis.
Sharmees. Okay, ഷർമീസിന് എല്ലാവരും ചേർന്ന് ഒരു ഗംഭീര കൈയടി കൊടുക്കുക.
Sharmees
അങ്ങനെയാണെങ്കിൽ നമ്മുടെ ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം,
കുഞ്ചാക്കോ ബോബൻ ഏറ്റവും ആദ്യമായിട്ട്,
കുഞ്ചാക്കോ ബോബൻ ആദ്യമായി നായകനായി അഭിനയിച്ച സിനിമ ഏതാണ്? മിണ്ടരുത് മിണ്ടരുത് മണി മുണ്ടരുത് ചുപ്പുരഹോ, നിങ്ങൾ മിണ്ടരുതേ. ഓക്കെ.
ഇനി ഇവിടെ മാത്രമേ നോക്കാവുള്ളൂ കേട്ടോ.
ആ ആ
നമ്മൾ രണ്ടുപേരെയും പിന്നെ സ്ക്രീനിൽ മാത്രമേ
Aniyathipravu.
ആ
നോക്കാവുള്ളൂ.
Aniyathipravu.
Aniyathipravu.
Aniyathipravu. Aniyathipravu ഉത്തരം ശരിയാണ്. നേടിയിരിക്കുന്നു 1000 രൂപ.
1000 രൂപ നേടിയിരിക്കുന്നു. 1000 രൂപ. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകുന്നോ അതോ
Yes yes, പോവാം പോവാം.
ഈ അനിയത്തിപ്രാവ് ഇറങ്ങിയ സമയത്ത് എത്ര വയസ്സുണ്ടായിരുന്നു?
ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കായിരുന്നു.
പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്നു. ഒരു രാജമല്ലി വിടരും.
കല്ലു പാടണ്ട, എനിക്ക് തോന്നണേ മൂപ്പര് പാട്ടുകാരനാണല്ലോ.
ആ, ഒരു പാട്ട് പാടി, ഒരു പാട്ട് പാട്ട് കേൾക്കണ്ടേ നിങ്ങൾക്ക്?
നമുക്ക് മൂപ്പരെ കൊണ്ടൊരു പാട്ട് പഠിപ്പിച്ചാലോ? അങ്ങോട്ട് തിരിഞ്ഞ്, അങ്ങോട്ട് തിരിഞ്ഞ്.
ഷർമീസിന്റെ പാട്ട് കേൾക്കണ്ടേ? ഷർമീസ് നമുക്ക് വേണ്ടിയിട്ട് ഒരു പാട്ട് പാടും.
ആ
ഷർമീസിന്റെ ഒരു പാട്ട്.
ഷർമീസ് പാട്.
ആ, അങ്ങോട്ട് നോക്കി പാടിക്കോ.
ആ അവിടെ നോക്കി പാട്ട് പാട്, അതുകൊണ്ട് നമുക്ക് പിന്നെ മത്സരിക്കാം.
ആ, പാടിക്കോ. ആ,
ഓ പ്രിയേ പ്രിയേ നിനക്കൊരു ഗാനം, ഓ പ്രിയേ ഒരു ഗാനം,
അറിയാതെ
അതേ ആത്മാവിൽ ചിറകുവിടർത്തും രാഗം, മിഴിയായി ഗണമായി ചിറകു ഞാണീഹം. ഓ പ്രിയേ പ്രിയേ നിനക്കൊരു ഗാനം.
അടിപൊളി അടിപൊളി. അങ്ങനെയാണെങ്കിൽ നമുക്ക് രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോവാം.
ശേ
ഷമീസിനുള്ള രണ്ടാമത്തെ ചോദ്യമാണ്, 2000 രൂപയ്ക്കുള്ള ചോദ്യമാണ്.
ആ
റെഡി? രണ്ടാമത്തെ ചോദ്യം.
ഷർമീസിനുള്ള രണ്ടാമത്തെ ചോദ്യം.
ഷമീസിന്റെ രണ്ടാമത്തെ ചോദ്യം, മെട്രോമാൻ.
മെട്രോ മാൻ എന്ന പേരിൽ അറിയപ്പെട്ട മലയാളി ആരാണ്?
അയ്യോ, അല്ലല്ല, അതല്ല, ഇതാണ് ചോദ്യം.
ആ, അതിന് ചെറിയ പ്രശ്നമുണ്ടായി, ചെറിയ പ്രശ്നമുണ്ടായി. ആ,
ഓട്ടം തുള്ളലിന്റെ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഓട്ടം തുള്ളലിന്റെ ഉപജ്ഞാതാവ് ആരാ?
Kunchan Nambiar.
Kunchan Nambiar. Answer Kunchan Nambiar D.
Kunchan ആണോ?
ഓട്ടം തുള്ളലിന്റെ ഉപജ്ഞാതാവ് കുഞ്ചൻ നമ്പ്യാർ.
കുഞ്ചൻ നമ്പ്യാർ.
Right answer. അടിപൊളി.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ നേടിയിരിക്കുന്നത് 2000 രൂപ.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ നേടിയിരിക്കുന്നു 2000 രൂപ.
ആ,
2000 രൂപ നേടി നിൽക്കുകയാണ്. ഇനിയിപ്പോ പിന്മാറണമെന്ന് തോന്നുന്നുണ്ടോ അതോ മുന്നോട്ട് പോവോ?
മുന്നോട്ട് പോവാം.
ഞാനൊരു 5 ചോദ്യങ്ങൾക്കിടയിൽ നിങ്ങൾക്ക് ഒരു സഹായം ചെയ്യാവുന്നത്, ഏതെങ്കിലും ചോദ്യം അറിയാതെ വന്നു കഴിഞ്ഞാൽ ആരോടെങ്കിലും ചോദിക്കാം. ഇവിടെ കമോൺ കേരളയുടെ ഭാഗമായിട്ട് ഒരുപാട് പേരിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ അരുഹ എ മച്ചാൻസിൽ എന്തെങ്കിലും സംശയമുള്ള ചോദ്യം വന്നു കഴിഞ്ഞാൽ വേണമെങ്കിൽ ഇവരോട് ചോദിക്കാം.
അതെ,
അപ്പോൾ ഇപ്പൊ കിട്ടിയിരിക്കുന്നു 2000 രൂപ.
2000 രൂപ.
അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം അരുഹ എ മച്ച് നാക്കുളുക്കാതെ സൂക്ഷിച്ചോ എൻ്റെ മക്കളെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഓ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ടങ് ട്വിസ്റ്റർ ആണ്.
അതെ, നാക്കുളുക്കാതെ സൂക്ഷിച്ചോ എൻ്റെ മക്കളെ എന്നാ പറഞ്ഞേക്കുന്നത്.
നമുക്ക് നോക്കാം എന്താ ടങ് ട്വിസ്റ്റർ എന്താ നോക്കാം.
എന്തോ ടങ് ട്വിസ്റ്റർ ആണെന്ന് തോന്നുന്നു. നോക്കാം എന്താണ് ആ ടങ് ട്വിസ്റ്റർ. അരുതരുത് കുതിരെ, മുതിരരുത് കുതിരെ, അതിരിലെ മുതിര തിന്നാൻ വരരുത് കുതിരെ. ഇത് 5 പ്രാവശ്യം തുടർച്ചയായിട്ട് പറയണം. എല്ലാവരും ചേർന്നൊരു കയ്യടി കൊടുക്കാം.
ആ,
അരുതരുത് കുതിരെ, മുതിരരുത് കുതിരെ, അതിരിലെ മുതിര തിന്നാൻ വരരുത് കുതിരെ. ഒന്ന് പഠിച്ചിട്ട് മുന്നോട്ട് നോക്കി എന്ന് പറയണേ.
ഇത് ആ ഇത്
അരുതരുത് കുതിരെ, മുതിരരുത് കുതിരെ, അതിരിലെ മുതിര തിന്നാൻ വരരുത് കുതിരെ. കാണാതെ പഠിച്ചോ? കാണാതെ പഠിച്ചു കഴിഞ്ഞിട്ട് 5 പ്രാവശ്യം നോക്കാതെ പറയണം. നോക്കി പറയാൻ പാടില്ല, ഇങ്ങോട്ട് തിരിഞ്ഞിട്ട്.
നോക്കി പറയാൻ പാടില്ല.
റെഡി? അരുതരുത് കുതിരെ, മുതിരരുത് കുതിരെ, അതിരിലെ മുതിര തിന്നാൻ വരരുത് കുതിരെ. റെഡി?
ബാ ബാ ഇങ്ങോട്ട് വാ, ഇനി വാ വാ, ഇനി നടക്കുന്നു വാ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ആ ആ റെഡി?
റെഡിയാണല്ലോ? 5 പ്രാവശ്യമാണ് പറയേണ്ടത്.
5 പ്രാവശ്യം തെറ്റാതെ പറയണേ.
5 പ്രാവശ്യം തെറ്റാതെ പറഞ്ഞാ ഇപ്പൊ കാശ് വരും, 3000 രൂപ വരും.
3000, 3000. അരുതരുത് കുതിരെ, മുതിരരുത് കുതിരെ, അതിരിലെ മുതിര തിന്നാൻ വരരുത് കുതിരെ.
വരരുത് കുതിരേ. റെഡി?
ആ
അരുതരുത് കുതിരെ, മുതിരരുത് കുതിരെ, അതിരിലെ മുതിര തിന്നാൻ വരരുത് കുതിരെ.
ആ അത് പോയി.
ആ, തെറ്റി പോട്ടെ.
സാരമില്ല, പോട്ടെ പോട്ടെ.
ആ
അരുതരുത് കുതിരെ, മുതിരരുത് കുതിരെ, അതിരിലെ മുതിര തിന്നാൻ വരരുത് കുതിരെ.
ആ
അരുതരുത് കുതിരെ, മുതിരരുത് കുതിരെ, അതിരിലെ മുതിര തിന്നാൻ വരരുത് കുതിരെ.
അടിപൊളി.
ആ
അരുതരുത് കുതിരെ, മുതിരരുത് കുതിരെ, അതിരിലെ മുതിര തിന്നാൻ വരരുത് കുതിരെ.
ആ
അരുതരുത് കുതിരെ, മുതിരരുത് കുതിരെ, അതിരിലെ മുതിര തിന്നാൻ വരരുത് കുതിരെ.
പൊളി.
കയ്യടി, വേറെ ലെവൽ. 3000 നേടിയിരിക്കുന്നു, 3000. ഷർമീസ്. എല്ലാവരും ചേർന്ന് ഷർമീസിന് ഒരു ഗംഭീര കയ്യടി കൊടുക്കാം.
ഇനി ഷർമീസ് നാലാമത്തെ ചോദ്യത്തിലേക്ക് പോവാണ്. എല്ലാവരും ചേർന്ന് ഒരു ഉഷാറ് കൈയടി കൊടുക്കാം.
നാലാമത്തെ ചോദ്യം എടുക്കുവാണോ?
പോവാം.
എടുക്കാം.
പിന്മാറുന്നോ? പിന്മാറുന്നോ? നാലാമത്തെ ചോദ്യത്തിലേക്ക് പോവാം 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 പോവാം.
പോവാം പോവാം.
നേടിയിരിക്കുന്നത് 4000 രൂപയാണ്.
4000 രൂപ ഷർമീസ് നേടിയിരിക്കുകയാണ്. അത് മാത്രമല്ല, ഇത് കണ്ട മുതലാളി അവിടെ നിന്ന് ചങ്കടിപ്പോടുകൂടി ഇത്രയും മിടുക്കനായൊരു മത്സരാർത്ഥി വന്നപ്പോ മുതലാളി ആകെ വിറച്ചു പോയി. മുതലാളിയെ
അലുഹ ട്രാവൽസ് വേണ്ടി വന്നാൽ 1 കോടി രൂപ വരെ അവർ തരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
എന്താണ് എന്താണ് എന്തുവാ
ക്വസ്റ്റ്യൻ പേപ്പർ ചോർന്നോ എന്ന് പറയുന്ന ചെറിയ സംശയമുണ്ട് മൂപ്പർക്ക്.
ക്വസ്റ്റ്യൻ പേപ്പർ ചോർന്നോ? ഒരു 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 കാരണവശാലും ക്വസ്റ്റ്യൻ പേപ്പർ ചോർന്നിട്ടില്ല.
ഇവിടെ പിൻവാതിൽ നിയമനങ്ങളുമില്ല.
നമ്മുടെ പിൻവാതിൽ നിയമനങ്ങളില്ല. ഇത് അപ്പൊ തന്നെ ചോദിക്കുന്നതാണ്. നമ്മുടെ സന്തോഷ് ഏട്ടൻ, സിനിമാ സംവിധായകനായ സന്തോഷ് എന്ന് പറയുന്ന ആളാണ് അദ്ദേഹം. പുലിയാട്ടം എന്ന സിനിമ അദ്ദേഹത്തിന് നോയിഡ ഫിലിം ഫെസ്റ്റിവലിൽ ഏറ്റവും നല്ല സംവിധായകൻ അവാർഡ് കിട്ടിയിട്ടുള്ള സിനിമാ സംവിധായകനാണ് നമ്മുടെ ഈ ചോദ്യങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നത്.
ആ സന്തോഷേട്ടനാണ്.
ഇദ്ദേഹത്തെക്കുറിച്ച് ഒരു കാര്യം കൂടെ പറയാം. നമ്മുടെ ഉടൻ പണത്തിലെ ചോദ്യങ്ങളൊക്കെ, രസകരമായ ചോദ്യങ്ങളൊക്കെ ഉണ്ടാക്കിയ ആളാണ് സന്തോഷേട്ടൻ. സന്തോഷേട്ടൻ എല്ലാവരും ചേർന്ന് ഒരു ഗംഭീര കയ്യടി കൊടുക്കാം. ചോദ്യ പേപ്പർ ചോർന്നിട്ടേ ഇല്ല മുതലാളി, ജങ്ക് ജഗ ജഗ.
യെസ്, എന്തായാലും നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് പോകാനായിട്ട് പോവുകയാണ്.
ഓക്കെ,
ഷർമിസ് റെഡിയാണല്ലോ?
റെഡിയല്ലേ? അടുത്ത ചോദ്യം, അടുത്ത ചോദ്യം.
റെഡി. അടുത്ത ചോദ്യം,
ആ
ലാലിഗ സാൻ, നിങ്ങളല്ലേ സാധാരണ ക്വസ്റ്റ്യൻ വായിക്കാറ്? വായിച്ചോ?
അല്ല, എനിക്കത് പറ്റൂല.
അല്ല അല്ല, വായിച്ചോ.
ഇല്ലല്ല. ലാ ലിഗ, ആ
ലാലിഗ സാന്റാൻഡർ ഏത് രാജ്യത്തെ പ്രധാന ഫുട്ബോൾ ലീഗ് മത്സരമാണ്?
ആ ലാ ലിഗ സാന്റാൻഡർ ഏത് രാജ്യത്തെ പ്രധാന ഫുട്ബോൾ ലീഗ് മത്സരമാണ്?
Spain, Uruguay, Brazil, Russia.
Spain, Russia. La Liga Santander.
ഇനിയിപ്പോ എന്തായാലും ഉത്തരം പറഞ്ഞേ മതിയാവൂ.
അല്ലെങ്കിൽ ആരോടെങ്കിലും ചോദിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് എവിടെയെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ആൾക്കാരോട് ചോദിക്കാം. ആൻസർ പറയരുത്.
സ്പെയിൻ. സ്പെയിൻ.
സ്പെയിൻ.
സ്പെയിൻ.
സ്പെയിൻ ആണോ? ഇതില് ഫുട്ബോളിനെ കുറിച്ച് സ്പെയിൻ ആണോ? ആൻസർ കറക്റ്റ് ആണോ?
സ്പെയിൻ ആണോ?
ആൻസർ കറക്റ്റ് ആണോ? ചെറിയ ചെക്കന്മാര് പറയുന്നു, ചെറിയ ചെക്കന്മാര് ഫുട്ബോളിന്റെ ആരാധകർ പറയുന്നു ആൻസർ റൈറ്റ് ആൻസർ ആണോ?
ആൾക്കൂട്ടം പറയുന്നത് സ്പെയിൻ ആണെന്നാണ്. ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
ആ,
നിങ്ങളുടെ വീട് എവിടെയാ? വീട് എവിടെയാ?
വീട് എവിടെയാ? വീട് എവിടെയാ?
വീട് എവിടെയാ? മലപ്പുറത്താണോ?
കോഴിക്കോടല്ലേ?
കോഴിക്കോട്.
കോഴിക്കോട് ഫുട്ബോളിന്റെ നാട് തന്നെ.
കോഴിക്കോട്.
ഓക്കെ, സ്പെയിൻ.
കോഴിക്കോട്, മലപ്പുറം എന്നൊക്കെ പറയുന്നത്.
സ്പെയിൻ നീ മാത്തുക്കുട്ടി കേട്ടിട്ടുണ്ടായിരുന്നോ?
ഉത്തരം സ്പെയിൻ.
യേ! അപ്പോ 4000 രൂപ നേടിയിരിക്കുന്നു. 4000 രൂപ നേടിയിരിക്കുന്നു. പോട്ടെ പോട്ടെ പോട്ടെ.
നമുക്ക് ഈ മോണിറ്ററിൽ കുറച്ചൊന്ന് വോളിയം തരൂ.
4000.
മോണിറ്ററിൽ നമുക്ക് നമ്മൾ പറയുന്ന മൂപ്പർക്ക് കേൾക്കാൻ പറ്റുന്നില്ല.
മോണിറ്ററിൽ കുറച്ചുകൂടെ ഒന്ന് വോളിയം തരുമോ? ഈ മോണിറ്റർ. Okay, thank you, thank you.
okay, ശരി ശരി, അടിപൊളി.
Okay ഓക്കെ. അങ്ങനെ
ഓക്കെ, അപ്പൊ 4000 രൂപ കയ്യടി കൊടുക്ക്.
അതെ, ഈ നേരത്തെ പറഞ്ഞു ഇവിടെ എന്തോ സ്റ്റാളുണ്ടെന്ന്. എന്തിന്റെ സ്റ്റാളാണ്? എന്തിന്റെ സ്റ്റാളായിരുന്നു?
ഇനിയിപ്പോ പറഞ്ഞോ, നമ്മൾ ഇത്രയും കൂട്ടായില്ലോ.
ഞങ്ങൾ Aster group of health care ആണ്. Aster group of health care ആണ്.
ആ
Aster group of,
Aster.
അതിൽ ഞങ്ങളുടെ ഹോസ്പിറ്റൽ, ഫാർമസി,
അതെ, നമ്മുടെ സുഹൃത്തുക്കളൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്.
ആ
ക്ലിനിക്സ്, അതിൻ്റെ കൂടെ ഞങ്ങൾ Aster volunteers, Aster corporate social responsibility എല്ലാത്തിൻ്റെ stall.
ആ
ഇല്ല മൂപ്പരെ അറിയോ? ആസ്റ്ററിൽ വർക്ക് ചെയ്യുന്ന ഇല്ല
ആസ്റ്ററിൽ വർക്ക് ചെയ്യുന്ന ആ മൂപ്പര് അറിയോ?
All are my chunk colleagues.
അതെ, മൂപ്പര് എത്രയെങ്കിലും കാലമായിട്ട് നമ്മുടെ സുഹൃത്താ.
നമ്മുടെ സുഹൃത്തുക്കളാണ്.
നമ്മളിവിടെ വരുമ്പോഴൊക്കെ ഓടിയെത്തുന്ന ചങ്കാണത്.
യെസ്, നമുക്ക് അങ്ങനെയാണെങ്കിൽ കല്ലു അടുത്ത ചോദ്യത്തിലേക്ക് പോയാലോ?
ഓക്കെ, ആ അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം.
സർവീസ് റെഡിയാണല്ലോ?
അഞ്ചാമത്തെ ചോദ്യമല്ലേ?
അഞ്ചാമത്തെ ചോദ്യം 5000 രൂപയ്ക്കുള്ള ചോദ്യം.
5000 രൂപയ്ക്കുള്ള ചോദ്യമാണ്. എൻ്റെ കയ്യിൽ പൈസയുണ്ട്, ലിക്വിഡ് ക്യാഷായിട്ട്. വേറൊരു ഗെയിമിൽ ഇങ്ങനെ പൈസ കൊടുക്കൂല.
ആ
അത് അരുഹ ട്രാവൽസ് മാത്രമാണ് ഇങ്ങനെ അപ്പം തന്നെ പൈസ കൊടുക്കുന്നത്.
യെസ്,
ഇനി ഒരു കാര്യം കൂടെ പറയാം. നാളത്തെയും മറ്റന്നാളത്തെയും മത്സരത്തിൽ 2 ബമ്പർ പ്രൈസ് വിജയികൾ ഉണ്ടായിരിക്കുന്നതാണ്. അവർക്ക് ഏതെങ്കിലും യൂറോപ്യൻ രാജ്യത്തേക്ക്, ഒരാൾക്ക് ഏതെങ്കിലും യൂറോപ്യൻ രാജ്യത്തേക്ക് പറക്കാം, ഒരാൾക്ക് ഏതെങ്കിലും യൂറോപ്പിനോട് ചേർന്നുള്ള രാജ്യത്തിലേക്കും പറക്കാനുള്ള രണ്ട് ടിക്കറ്റുകൾ നാളത്തെ മത്സരത്തിലും മറ്റന്നാളത്തെ മത്സരത്തിലും ബമ്പർ പ്രൈസുകൾ ഉണ്ടായിരിക്കുന്നതാണ്.
രണ്ട് ടിക്കറ്റുകൾ ബമ്പർ പ്രൈസ് ആയിട്ട് ലഭിക്കുന്നതാണ്.
അപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ പറയുക, നാളെ 2 മണിക്കായിരിക്കും നമ്മുടെ മത്സരങ്ങൾ ആരംഭിക്കുക.
യെസ്,
ഓക്കെ, അപ്പം നമ്മുടെ അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാണ്. ഈ ചോദ്യം കഴിഞ്ഞാൽ 5000 രൂപയാണ് ഞാൻ മൂപ്പർക്ക് കൊടുക്കാൻ പിന്നെ തീരുമാനിച്ചിട്ടുള്ളത്.
ആ സർവീസ് റെഡിയാണല്ലോ?
അപ്പോൾ അടുത്ത ചോദ്യം, അടുത്ത ചോദ്യം, അടുത്ത ചോദ്യം.
5000 രൂപയ്ക്കുള്ള അടുത്ത ചോദ്യം.
ഓക്കെ, വിലാസിനി എന്ന നാമധേയത്തിൽ അറിയപ്പെടുന്ന എഴുത്തുകാരൻ ആരായിരുന്നു?
വിലാസിനി.
Vilasini. Thayyil Radhakrishnan, M Sukumaran, MKK Menon, M Krishna Menon.
Vilasini,
Vilasini. ഒരാളും ഹെൽപ്പ് ചെയ്യരുതേ, കാരണം അടുത്ത ഒരാളുടെ ചാൻസ് ആണ് മിസ് ചെയ്ത, നിങ്ങളുടെ ഒരാളുടെ ചാൻസ് ആണ് മിസ്സായി പോകുന്നത്. ഒരാളും പറഞ്ഞു കൊടുക്കരുത്. വിലാസിനി എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്ന രചയിതാവ് ആരാണ്? വിലാസിനി. വിലാസിനി എന്ന് എഴുതിയിട്ട് എല്ലാ ആണുങ്ങളുടെ പേരാണല്ലോ എഴുതിയിരിക്കുന്നത്, അല്ലേ? അല്ലേ? വിലാസിനി അറിയോ? ആൻസർ അറിയോ?
വിലാസിനി
രണ്ട് മേനോന്മാരിൽ ആരോ ഒരാളാണെന്നറിയാം.
രണ്ട് മേനോന്മാരിൽ ഒരാളാണ്.
രണ്ട് മേനോന്മാരിൽ ഒരാളാണ്.
എന്നാ ഒരു കാര്യം ഞാൻ പറയാം, രണ്ട് മേനോന്മാരിൽ ഒരാളാണ്
രണ്ട് മേനോന്മാരിൽ ഒരാളാണ്. അപ്പൊ പകുതി നമ്മൾ ഫ്രീ ആക്കി തന്നു.
M Krishnankutty Menon,
ആരാണ് ഇതിൽ? MKK മേനോനാണോ എം കൃഷ്ണൻകുട്ടി മേനോനാണോ?
MKK Menon, M Krishnankutty Menon.
മിണ്ടരുത്, മിണ്ടരുത്, മണി മുണ്ടരുത്, ചുപ്പരഹോ, മിണ്ടരുത്.
മിണ്ടരുത് മിണ്ടരുത്, കൊന്നളി.
ആ ആസ്റ്ററിന്റെ ഒരാൾക്ക് ആസ്റ്ററിന് ഒരാൾ വന്നപ്പോഴത്തേക്ക് സ്വന്തം ചോരയെ തിരിച്ചറിയുന്നു.
ആ
It's I go for IKK Menon.
IKK Menon, IKK Menon, IKK Menon.
IKK Menon, IKK Menon.
ഞാനൊരു കാര്യം പറയട്ടെ, ഉത്തരം പറഞ്ഞല്ലോ, IKK Menon ആണെന്ന് പറഞ്ഞല്ലോ.
ആ ആ ആ
ഇനി ഉത്തരം കണ്ടോ? എം എം പിന്നെ വിലാസിനി എന്ന പേരിൽ അറിയപ്പെടുന്നത് MK മേനോനാണ്. അങ്ങനെയാണെങ്കിൽ ആൻസർ സി ആയിരിക്കും.
ആണാ
ആ ഉറപ്പ്.
ആണാ
എം കൃഷ്ണൻകുട്ടി മേനോനാണ് കറക്റ്റ് ആൻസർ. അങ്ങനെയാണെങ്കിൽ 4 ചോദ്യത്തിനല്ലേ ആൻസർ ചെയ്തത്?
കല്ലു, അവസാനത്തേതിന് മാത്രം ഒന്ന് പാളിപ്പോയി.
ആ ഒന്ന് പാളിപ്പോയി. അപ്പൊ ഞാൻ എത്ര ഇപ്പൊ 4 ആൻസർ ചെയ്തില്ലേ?
അത് സാരം, വാ സ്ട്രൈറ്റ് വാ.
അപ്പൊ ഇനി കൊടുക്കാൻ പോകുന്ന 2000 റുപ്യ ആയിരിക്കും കമ്പനിക്ക് ലാഭം. സന്തോഷേട്ടാ, റാഷി, സന്തോഷേട്ടനെ പോകുമ്പോ ഒന്ന് കാണണം കേട്ടോ.
യെസ്, ഏറ്റവും അവസാനം പറഞ്ഞ ഉത്തരം മാത്രം ചെറുതായിട്ടൊന്ന് പാളിപ്പോയി. പക്ഷെ അതുവരേക്കും ഉജ്ജ്വലമായിട്ടുള്ള പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്. നല്ലൊരു കൈഡി കൊടുക്കാം ഷർമിന്. നല്ലൊരു പാട്ടും പാടി നല്ല രീതിയിൽ ഉത്തരവും പറഞ്ഞ് അസലായിട്ട് മുന്നേറിയതായിരുന്നു. ഏറ്റവും അവസാനം ചെറിയൊരു കാലിടറിൽ മാത്രമാണ് സംഭവിച്ചത്.
അരൂഹ നൽകുന്ന പിന്നെ 2000 രൂപയാണ് ഇപ്പം നമ്മൾ സമ്മാനമായിട്ട് നൽകുന്നത്. ഒരു ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ടൊരു.